പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ സന്തോഷത്തോടെ എൻ്റെ ചതുരപ്പയർ വിളവെടുക്കുന്ന ഒരു വീഡിയോ ആണ്. ഒരു മാസമായി ഇതിൽ നിന്നും ഞാൻ വിളവെടുക്കാൻ തുടങ്ങിയിട്ട്. ഓരോ 3 ദിവസം കൂടുന്തോറും എനിക്ക് വിളവ് തന്നുകൊണ്ടേയിരിക്കും. ഈ പയർ വിളവെടുക്കുന്നത് ഷോർട്സും ഞാൻ പലപ്പോഴും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കുഞ്ഞുങ്ങളെ എങ്ങനെ കെയർ ചെയ്യുന്നുവോ അതുപോലെ ഇവരെയും കെയർ ചെയ്താൽ അവർ തിരിച്ചും തീർച്ചയായും നമുക്ക് ഇതുപോലെ സ്നേഹം തന്നുകൊണ്ടേയിരിക്കും. ഇതിനെ ചതുരപ്പയർ എന്നും ഇറച്ചിപ്പയർ എന്നും അറിയപ്പെടുന്നു. ഏറ്റവും കൂടുതൽ മാംസ്യം അടങ്ങിയ ഒരു പച്ചക്കറി വിളയാണ് ഈ ചതുരപ്പയർ. അതുകൊണ്ടാണ് ഇതിനെ ഇറച്ചിപ്പയർ എന്ന് വിളിക്കപ്പെടുന്നത്. ഇതിൽ പ്രോട്ടീൻ മാത്രമല്ല, വിറ്റാമിൻ എ, വിറ്റാമിൻ സി, ഇരുമ്പ് എന്നിവയും ധാരാളം അടങ്ങിയിട്ടുണ്ട്. മെയ് മാസത്തിലാണ് ഞാൻ ഇതിൻ്റെ വിത്ത് നട്ടത്. 3 മാസമായപ്പോഴേക്കും എനിക്ക് വിളവ് തന്നു തുടങ്ങി. മഴ കാരണം പുരയിടം നിറയെ പുല്ലുകയറി കിടക്കുകയാണ്. പതിവ് പോലെ കുടുംബത്തിലെ എല്ലാ വീടുകളിലെയും പണി കഴിഞ്ഞ് ലാസ്റ്റ് പുരയിടം വൃത്തിയാക്കാൻ അമ്പി ഇവിടെയും എത്തി. ഒരു ദിവസം നിന്നപ്പോഴേക്കും മഴ തുടങ്ങി. പണി വീണ്ടും നിർത്തിവെക്കേണ്ടി വന്നു. പുല്ല് പലയിടത്തും കൂട്ടിയിട്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്. വെയിലുണ്ടെങ്കിൽ മാത്രമേ ഇത് കത്തിച്ച് കളയാൻ പറ്റൂ. അമ്പിയോട് ഞാൻ എല്ലാം പറഞ്ഞു കൊടുത്തിട്ടാണ് ഷോപ്പിലേക്ക് പോകുന്നത്. തിരിച്ചു ചെന്നപ്പോഴേക്കും പൊന്നാങ്കണ്ണി ചീര മൊത്തം പുല്ലാണെന്ന് കരുതി പറിച്ചു കളഞ്ഞു. കൂടാതെ 2 മൂട് കായ്ച്ചു തുടങ്ങിയ പാവലും കളഞ്ഞിട്ടുണ്ട്. പാവൽ ഉണങ്ങിയത് കണ്ടോ? പുള്ളി കാണാതെയാണ് ഇതൊക്കെ ചെയ്തത്. ഇനിയിപ്പോൾ കുഴപ്പമില്ല. പൊന്നാങ്കണ്ണി ചീര പോട്ടിൽ നട്ടതിരിപ്പുണ്ട്. അതിൽ നിന്നും കട്ട് ചെയ്ത് വേറെ നട്ടുപിടിപ്പിക്കാം. അതുപോലെ തന്നെ പാവലിൻ്റെ വിത്തും ഇരിപ്പുണ്ട്, അതും നട്ടുപിടിപ്പിക്കണം. പുരയിടം വൃത്തിയായതിനു ശേഷം വേണം ഈ പാകി നിർത്തിയിരിക്കുന്ന ചീര പറിച്ച് നടാൻ. അതുവരെ ചതുരപ്പയറും പാവയ്ക്കയും കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു പോകാം. ഞങ്ങൾ 12 വർഷമായി നാട്ടിൽ സെറ്റിലായിട്ട്. അന്നു മുതൽ എന്നാൽ കഴിയുന്ന പച്ചക്കറി വിളകൾ ഒക്കെ ഞാൻ നട്ടുപിടിപ്പിച്ച് വിളവെടുക്കുന്നുണ്ട്. ആദ്യമൊക്കെ വിളവെടുക്കുന്ന വീഡിയോ വാട്സപ്പ് വഴിയാണ് ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്തിരുന്നത്.
കൊറോണ കഴിഞ്ഞതിന് ശേഷം ഒരു 3 വർഷമായി കാണും ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ട്. അങ്ങനെ ഇതിൽ അപ്ലോഡ് ചെയ്താൽ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തും എന്നൊരു വിചാരം ഉണ്ടായി. അങ്ങനെയാണ് യൂട്യൂബ് ചാനൽ തന്നെ തുടങ്ങിയത്. അങ്ങനെ ഇതിൽ എൻ്റെ കൂട്ടുകാരൊക്കെ ഇടുന്ന പോസിറ്റീവായിട്ടുള്ള കമൻറ്റുകളൊക്കെ എനിക്ക് വീണ്ടും വീണ്ടും പ്രചോദനം നൽകുകയും അങ്ങനെ കൂടുതൽ കൂടുതൽ കൃഷി ചെയ്ത് നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുവാനും കഴിയും. കൂടാതെ മക്കളൊക്കെ ജോലി പഠനം ആയി മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ഒറ്റപ്പെടുന്ന അവസ്ഥയുണ്ടാകും. അപ്പോഴേക്കും നമുക്ക് സന്തോഷം കണ്ടെത്താനും ഇതിൽ കൂടി സാധിക്കുന്നു. ഇതിന് വെളിയിൽ നിന്നുള്ള ഒരു റെഡിമെയ്ഡ് വളവും ഞാൻ കൊടുക്കുന്നില്ല. ഇത് നമ്മുടെ തന്നെ കിച്ചണിൽ നിന്നുണ്ടാക്കിയെടുത്ത കിച്ചൺ കമ്പോസ്റ്റും പിന്നെ ചാണകപ്പൊടിയും കൂടാതെ നമ്മൾ വീട്ടിലുണ്ടാക്കിയെടുത്ത ഫിഷ് അമിനോ ആസിഡുമാണ് കൊടുക്കുന്നത്. ഇതൊക്കെ 6 മാസത്തിന് മുമ്പ് ഉണ്ടാക്കിയെടുത്ത ഫിഷ് അമിനോ ആസിഡാണ്. ഇത് മുട്ടത്തോട് പൊടിച്ചു വെച്ചിരിക്കുന്നതാണ്. ഇതും ചാണകപ്പൊടിയോടൊപ്പം ചേർത്ത് ഇതിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കും. ഇത് ഫിഷ് അമിനോ ആസിഡാണ്. ഇത് മഴയില്ലാത്തപ്പോൾ ഒരു 5 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കുകയും അതിൻ്റെ തണ്ടിലും വേരിലും ഒക്കെ ഒഴിച്ചു കൊടുക്കും. ഒരു കീടശല്യവും ഇല്ലാത്ത ഒരു പച്ചക്കറി വിളയാണ് ഈ ചതുരപ്പയർ. വെയിലുള്ള സ്ഥലത്ത് മാത്രമേ ഇത് നട്ടുപിടിപ്പിക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ വേനൽ സമയത്ത് നന്നായി നനച്ചു കൊടുക്കുകയും വേണം. ഈ സ്റ്റാൻഡിൻ്റെ സഹായത്തോടെയാണ് മുകളിൽ ഒക്കെയുള്ളത് വിളവെടുക്കുന്നത്. ഇത് താഴ്ന്നു കിടക്കുന്നത് കാരണം ഒരു തൂണ് വെച്ച് പൊക്കി വെച്ചിരിക്കുകയാണ്. വെയിലുള്ളത് കാരണം നിറയെ കായ്ച്ചിട്ടുണ്ട് മുകളിലൊക്കെ. ഇനി 2 ദിവസം കഴിയുമ്പം വീണ്ടും വിളവെടുക്കാം. ഇതൊരു ദീർഘകാല വിളയാണ്. ഇതിൽ നിന്നും കൂടുതൽ നാൾ വിളവെടുത്തുകൊണ്ടേയിരിക്കാം. പലരും പറയാറുണ്ട് ഇത് 6 മാസമായിട്ടും കായ്ച്ചിട്ടില്ലെന്ന്. പക്ഷേ ഇത് നല്ല വെയിലുള്ളിടത്തു മാത്രമേ ഇത് നന്നായി പൂക്കുകയും കായ്ക്കുകയും ചെയ്യുകയുള്ളൂ. ഇതിൻ്റെ ഇലകളും ഭക്ഷ്യയോഗ്യമാണ്. ഇതിൻ്റെ കിളുന്തില പറിച്ച് നമുക്ക് തോരൻ വയ്ക്കുകയും ചെയ്യാം.
ഇന്നത്തെ വിളവെടുപ്പ് നിങ്ങൾക്കെല്ലാം ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇസ്ലാം നിയമപ്രകാരം ഓരോ ചെടികൾ നട്ടുപിടിപ്പിച്ച് അതിൻ്റെ പരിപാലനവും ഓരോ നന്മയായി എഴുതപ്പെടും എന്നാണ് പറയുന്നത്. ഞങ്ങൾക്ക് ഒരാഴ്ചത്തേക്കുള്ളത് ഇന്നത്തെ വിളവെടുപ്പിലൂടെ കിട്ടിയിട്ടുണ്ട്. ഇതിനി സൂപ്പായും തോരനായും മെഴുക്കുപുരട്ടിയായും ഒക്കെ കഴിക്കാം. നമ്മുടെ ഹാർഡ് വർക്കിൻ്റെ ഫലമാണ് ഈ കാണുന്നത്. അല്ലാതെ വെറുതെ കൊണ്ട് കുത്തി വെച്ചാലൊന്നും ഇതിനകത്തൊന്നും ഉണ്ടാകുകയില്ല. ഇതെൻ്റെ മുളക് തൈയാണ്. അതിലും 2 കാ വന്നിട്ടുണ്ട്. അടുത്തത് പൂത്ത് നിൽക്കുന്നുണ്ട്. അതും കൂടി നിങ്ങളെ കാട്ടിത്തരികയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ, ലൈക്ക് ആൻഡ് കമൻറ്റ് ചെയ്തേക്കണേ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ഇൻഷാ അല്ലാ, ബായ്.